സിംഗപ്പെണ്ണേ ആണിനുമേൽ ഉന്നെ വണങ്ങത്. ഈ പാട്ടാണ് എനിക്ക് പാടാൻ തോന്നിയത്. ഇവിടെ കുറെ പേര് സത്യം പറഞ്ഞാൽ കുറെ ആൾക്കാര് ഈ പറയുന്ന ആര് നമ്മളെ anumol വന്നു മാപ്പ് പറയും, മാപ്പ് പറയുമ്പോ കണ്ടോ അവൾ പറഞ്ഞത് തെറ്റായിരുന്നു, ഇപ്പൊ എന്തിനു മാപ്പ് പറഞ്ഞു എന്നൊക്കെ വിചാരിച്ചിരുന്നു. അതുപോലെ lalettan വന്ന് നല്ലൊരു ശിക്ഷ, ഒരു പണിഷ്മെന്റ് ഒക്കെ കൊടുക്കുമെന്നൊക്കെ എല്ലാരും കരുതി. പക്ഷേ ഒന്നും നടന്നില്ല. കല്ല് പോലെ മല പോലെ ഉറച്ചിരുന്നു. ഞാൻ കണ്ടു. ഇവിടെ ഇത്രയും 300 10-100 ക്യാമറയുണ്ട്, 100-300 സ്റ്റാഫുകളുണ്ട്, അവരൊന്നും നോക്കിയിട്ട് കണ്ടില്ല. താങ്കൾ എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുമ്പോ ഞാൻ കണ്ടു ലാലേട്ട എന്ന് പറഞ്ഞ് താൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നു. അതാണ് പെണ്ണ്. അല്ല അവിടെ വരണ്ടു പോയില്ല, വേണമെങ്കിൽ പുറത്തു വിട്, ഞാൻ കണ്ടു. ഞാൻ നിങ്ങളിനി ആരല്ല, ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാൽ കൂടി ഞാൻ കണ്ട കാര്യത്തിൽ ഉറച്ചു നിൽക്കും. അതാണ് പെണ്ണ്. മനസ്സിലായില്ല? അവിടെ നമുക്ക് വിധി എഴുതാം. അവളെ കണ്ടിട്ടുണ്ട്. പുതപ്പിനടിയിലൊന്നും നിങ്ങൾ ക്യാമറ വെച്ചിട്ടില്ലല്ലോ നിങ്ങൾ കാണാൻ. നിങ്ങളിപ്പോ ആരൊക്കെ കണ്ടാലും ആരൊക്കെ കണ്ടില്ലെങ്കിലും ഫുട്ടേജ് വെളി വന്നിട്ടുണ്ട്, അത് ജനങ്ങൾ മനസ്സിലായിക്കൊള്ളും. അതൊക്കെ പോട്ട്, എന്തുകൊണ്ട് കംപ്ലൈന്റ്, എന്തുകൊണ്ട് ഒരു പണിഷ്മെന്റ് കൊടുത്തില്ല? വൈ? എന്തുകൊണ്ട് ഇത്രയും വലിയൊരു അലിഗേഷൻ നടന്നിട്ട്, ഇത്രയും വലിയൊരു സംഭവം, ഒരു പെണ്ണിന്റെ ചാരിത്രത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സാധനം ചെയ്തിട്ട് പോലും എന്തുകൊണ്ട് anumolക്ക് പണിഷ്മെന്റ് കൊടുത്തില്ല? ഇപ്പൊ ഒരു പ്രഭ വന്നു, മസ്താനിക്ക് പണിഷ്മെന്റ് ഉണ്ടെന്ന്, തെറി വിളിച്ചു, പാത്രം കഴുകിയില്ല, അതുകൊണ്ട് പണിഷ്മെന്റ്. ഇവിടെ ഇത്രയും വലിയൊരു അലിഗേഷൻ ഈ പറയുന്ന lalettan വാളെടുത്ത് തുള്ളുകയാണ് ചെയ്തത്. മനസ്സിലായോ? വെളിച്ചപ്പാടിനെ പോലെ തുള്ളിയ lalettan ഒരു പണിഷ്മെന്റ് പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവിടെ ജിസേൽ എണീറ്റ് എന്ന് പറഞ്ഞു, ദൈവം അതേ ലാലേട്ട, അവളെ എന്റെ അടുത്ത് ഞാൻ പിന്നീട് ഈ പറയുന്ന പിന്നീട് ജയിലിൽ വെച്ച് ഞാൻ 4-5 വട്ടം പറഞ്ഞു, ലാലേട്ടനെ കാണുമ്പോ അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ചെല്ലം കൂടുതലാണ്, lalettan ഒന്നും വിചാരിക്കില്ല, ഞാൻ 4-5 വട്ടം പറഞ്ഞു, ഈ പറയുന്ന ഇങ്ങനെ എനിക്കൊരു സോറി തരാൻ പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു ദൈവം തമ്പുരാൻ വന്നാൽ പോലും സോറി തരൂലെന്ന്. ഉടനെ lalettan എന്താ പറഞ്ഞത്? lalettan പറഞ്ഞു സോറി ഒന്നും വേണ്ട. അതെന്ത് സോറി വേണ്ടാത്തത്? അതെന്തുകൊണ്ട് ഇത്രയും വലിയൊരു കുറ്റം ചെയ്ത ഒരാൾക്ക് ഒരു പണിഷ്മെന്റും കൊടുത്തില്ല, ഒരു സോറി പോലും പറയിപ്പിച്ചില്ല? എന്തുകൊണ്ട് ലാലേട്ടാ? വൈ? അവളെ പറഞ്ഞതിൽ അർത്ഥമുണ്ട് അല്ലെങ്കിൽ കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയല്ലേ? അല്ലേ? അവളടുത്ത് സോറി പറയാൻ പറഞ്ഞാൽ അവള് പറയില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇനി ലാലേട്ടനല്ല ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും അവള് കണ്ട കാര്യത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതാ പക്ഷെ അവളെ കൊണ്ട് സോറി പറയാൻ നിർബന്ധിക്കുകയാണെങ്കിൽ അവള് ക്വിറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം.
ക്വിറ്റ് ചെയ്താൽ BB7 Bigg Boss Malayalam season 7 ഇതോടെ നശിച്ചു എന്ന് നിങ്ങൾക്കറിയാം. ഇതോടെ കണ്ടന്റ് തീർന്നു നിങ്ങൾക്കറിയാം. ഈ പറയുന്ന ഇത്രയും കാലം ഓട്ടിച്ചു പോകുന്നുണ്ടെങ്കിലും ഇത്രയും കാലം TRP കൊണ്ടുവന്നത് എന്തൊക്കെ പറഞ്ഞാലും anumol എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാം. അവര് പോയ ഈ പാഴുകളും മാത്രമേ അവിടെയുള്ളൂ, ഒലിപ്പിച്ചോണ്ട് നടക്കുന്നവർ മാത്രമേ ഉള്ളൂ, പാവാട വള്ളികൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? അവിടെ ഈ പറയുന്ന ഹൗസ് മേറ്റിന്റെ ഫ്രണ്ടിൽ അവളെ നെഗറ്റീവ് ആക്കണം. അതാണ് നിങ്ങളുടെ ഉദ്ദേശം. ഞാൻ 2 ദിവസം മുമ്പ് പറയുന്നു, ഹൗസ് മേറ്റിന്റെ ഫ്രണ്ടിൽ എവളെ നെഗറ്റീവ് ആക്കണം, എന്നാലേ ഗെയിം നടക്കൂ. ഒരിക്കലും ഹൗസ് മേറ്റ് ഇവളെ പേടിക്കാൻ പാടില്ല. ഇവൾക്കെതിരെ ഗെയിം കളിക്കാൻ വേണ്ടി പേടിക്കാൻ പാടില്ല. ഇവൾക്കെതിരെ ഗെയിം കളിക്കണം, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അല്ലാതെ പ്രേക്ഷകരെ ആരും മണ്ടമാറാക്കണ്ട, മനസ്സിലായോ? എങ്കിലും ഒരു ഒരു കുത്തുണ്ടല്ലേ, ഉള്ളിലൊരു കുത്തുണ്ട്. കാരണം അവളെ കണ്ടത് സത്യമാണെന്ന് നിങ്ങൾക്കും അറിയാം, അവിടുത്തെ ക്രൂ മെമ്പേഴ്സിനും അറിയാം, ഇവിടെയുള്ള ഒരു സാമാന്യ ബുദ്ധിയുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാം അവിടെ കുൽസിതം നടന്നിട്ടുണ്ട്. മനസ്സിലായോ? ഇത്രയും lalettan വന്ന് ഈ വാള് വെച്ച് ഈ പറയുന്ന പറഞ്ഞ പോലെ തുള്ളിയിട്ട് പോലും, ഇത്രയും അഗ്രസീവായിട്ട്, ഇത്രയും ദേഷ്യപ്പെട്ടിട്ട് പോലും, ഇത്രയും അനാവശ്യം വിളിച്ചു പറഞ്ഞിട്ട് പോലും ആ പെണ്ണ് കല്ല് പോലെ നിന്നു. ഞാൻ കണ്ടു, നിങ്ങൾ കാണാത്ത എന്റെ കുഴപ്പമല്ല, ഞാൻ കണ്ടു, ഞാൻ കണ്ടതിൽ ഉറച്ചു നിൽക്കുന്നു. അതിനുശേഷം അക്ബർ പറഞ്ഞിട്ട് പോലും പറഞ്ഞു ഞാൻ കണ്ടു. ഇന്ന് ഇത്ര ഒരാൾ ഉറപ്പിച്ച് പറഞ്ഞിട്ട് പോലും ഒരു ചെറിയ ശിക്ഷ, അവള് ചെയ്ത കുറ്റത്തിന് മറ്റുള്ളവർക്കാണ് ശിക്ഷ, മറ്റുള്ള എല്ലാവർക്കും ശിക്ഷ കൊടുക്കുകയാണ്. അതെന്ത് ശിക്ഷ? ബാക്കിയുള്ളവരെന്ത് ചെയ്തു? ഈ പറയുന്ന ഇവൾക്കല്ലേ ശിക്ഷ കൊടുക്കാനുള്ളത്, എല്ലാവർക്കും ഒരുപോലെ ശിക്ഷ. അപ്പൊ ഇവള് ചെയ്ത പോലുള്ള എല്ലാ സെയിം കുറ്റം തന്നെ അവിടെയുള്ള എല്ലാവരും ചെയ്തിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? ജിസേലിനെന്ത് മാറ്റി നിർത്തിയത്? ജിസേലിനെ മാറ്റി നിർത്തിയില്ലല്ലോ, ജിസേലിനെ കൊടുത്തില്ലേ പണി? എല്ലാവർക്കും ഒരേ ശിക്ഷ. അതെന്ത് നിയമമാണ് ലാലേട്ട? എനിക്ക് മനസ്സിലാവില്ല. അതെന്ത് lalettan എ കുറ്റം പറയുന്നില്ല, lalettan ഈ പറയും പോലെ അവര് പറയുന്നതല്ലേ പാടാൻ പറ്റത്തുള്ളൂ. അവിടെ എന്താണ് പറയുന്നത്? ബിഗ് ബോസിന്റെ ക്രൂ അല്ലെ ഡയറക്ടർ എന്താണ് പറയുന്നത് അതല്ലേ lalettan ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു ചെറിയ ഒരു തെറിവാക്ക് വിളിച്ചൊന്ന്, അല്ലെങ്കിൽ പാത്രം കഴിവില്ല നമ്മുടെ മസ്താനിക്ക് ശിക്ഷ കൊടുക്കാൻ പോണത് ഇപ്പൊ വന്ന പ്രമോയാണ്. പക്ഷെ ഇത്രയും വലിയൊരു അലിഗേഷൻ, ഇത്രയും വലിയൊരു പ്രശ്നം വന്ന lalettan പറയുന്ന ഇത്രയും പച്ചക്കള്ളം, ഒരാളുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പച്ചക്കള്ളം പറഞ്ഞ ഒരു പെൺകുട്ടി ഉറച്ചു നിൽക്കുന്നു പറഞ്ഞതിൽ എടുത്തിട്ട് കൊടുക്കണ്ടേ? ചുണയുള്ളവരാണെങ്കിൽ, ചുണയുള്ള ബിഗ് ബോസ് ആണ് എടുത്തിട്ട് കൊടുക്കണം എവിഡൻസ്. നമ്മളെ കണ്ടില്ലേ എവിഡൻസ്, അതെടുത്തിട്ട് കൊടുക്കണം. അവിടെയുള്ള പ്രേക്ഷകർ, അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് അപ്പ തീരുമാനിക്കും ഇതെന്താണ് നടന്നത് എന്നുള്ളത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമിക്കണം. ഇന്ന് ഈ പറയുന്ന anumol ഒരു സോറി പറഞ്ഞിരുന്നു എങ്കിൽ അവിടെ തീരെയാണ്.
സോറി പറഞ്ഞാൽ തീർന്നു. എല്ലാരും പറയില്ലേ, ഈ പറയുന്ന ജിസേൽ എന്തുകൊണ്ടാണ് ഇത്രയും പിന്നീട് ഇങ്ങനെ പരിശ്രമിക്കുന്നത്? അവളെ കൊണ്ട് സോറി പറയാൻ. സോറി പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റായി, ഞാൻ കണ്ടില്ല, ഞാൻ ജയിക്കാൻ വേണ്ടി പറഞ്ഞു ഒന്നായി, എനിക്ക് മനസ്താപം ഉണ്ടായി, ഞാൻ കള്ളമാണ് പറഞ്ഞത് എന്ന് അഡ്മിറ്റ് ചെയ്യുകയാണ് അവിടെ. അത് anumolക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ സോറി പറയില്ല. അത് lalettan ഉം ഈ പറയുന്ന bigg boss ക്രൂ മെമ്പേഴ്സിനും കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ജിസേൽ പറഞ്ഞിട്ട് പോലും അവള് സോറി പറയണ്ടെന്ന് പറഞ്ഞത്. സോറി ഒന്നും ആവശ്യമില്ല. അതെന്താ ഇത്രയും വലിയൊരു അലിഗേഷൻ നടന്നിട്ട് സോറിയുടെ ആവശ്യമില്ലാത്തത്? ഒരു പണിഷ്മെന്റ് പോലും നിങ്ങൾ കൊടുക്കാത്ത പോട്ട് ഒരു നാലാഴ്ച, ഒരു പേരിനെങ്കിലും ഒരു നാലാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ പോട്ട് ഒരാഴ്ചയെങ്കിലും നോമിനേഷൻ ഇടണ്ടേ? ഡയറക്റ്റ് നോമിനേഷൻ ഇടണ്ടേ? അതുപോലും നിങ്ങൾ ചെയ്തില്ല. എന്താണ് ഇതൊക്കെ? എന്താ ഇത്? ഇതുകൊണ്ടല്ലേ ഈ പറയുന്ന ഹേറ്റേഴ്സിന്, ഈ പറയുന്ന anumolെ വെറുക്കുന്നവർക്ക് കുരുപൊട്ടിയതല്ലേ? അവര് കുരുപൊട്ടിയിരിക്കുകയല്ലേ? എന്താ ഇത് നടക്കുന്നത് എന്നുള്ളത്? anumol ചെയ്തതിന് മറ്റുള്ളവർക്ക് ശിക്ഷ, anumolക്ക് ഉൾപ്പെടെ മറ്റുള്ളവർക്ക് ശിക്ഷ. അതെന്താ അങ്ങനെ? anumolെ പോലെ തന്നെയാണ് മറ്റെല്ലാവരും പിന്നീട് ഒരുപോലെ കുറ്റം ചെയ്തു എന്നാണ് lalettan ലാസ്റ്റ് പറഞ്ഞത്. അതെന്തുകൊണ്ട് അങ്ങനെ? അങ്ങനെ അല്ലല്ലോ, വാക്കിലും പ്രവൃത്തിയിലൊന്നും അങ്ങനെ ആയിരുന്നല്ലോ. നിനക്ക് നാണമുണ്ടോ എന്നല്ലേ ചോദിച്ചത്? അനാവശ്യം എന്തിനു വിളിച്ചു പോകുന്നു എന്നല്ലേ പറഞ്ഞത്? ആണോ? എന്നിട്ട് പോലും ഒരു ശിക്ഷ കൊടുത്തിട്ടില്ല, ഒരു പണിഷ്മെന്റും കൊടുത്തിട്ടില്ല. ശിക്ഷ കൊടുത്തത് മൊത്തം എണ്ണത്തിനും കൊടുത്തു. വെരി ഗുഡ്, അതാണ് പെണ്ണ്. താൻ കണ്ടതിൽ ഉറച്ചു നിൽക്കുന്നു. നീയൊക്കെ ഇനി കണ്ടില്ല എന്ന് പറഞ്ഞാലും 300 ക്രൂ മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും 300 ടെക്നീഷ്യന്മാരുണ്ടെന്ന് പറഞ്ഞാലും 100-ൽ പരം ക്യാമറകൾ കണ്ടില്ല എന്ന് പറഞ്ഞാലും ഞാൻ കണ്ടത് ഞാൻ കണ്ടത് തന്നെ, ഞാൻ കണ്ടു എന്ന് ഈ lalettan ഇത്രയും അഗ്രസീവായിട്ട് ഇത്രയും ദേഷ്യത്തോട് പറഞ്ഞിട്ട് അതിൽ ഉറച്ചു നിന്നില്ലേ? അതാണ് പെണ്ണ്. ഇവിടെ നിന്ന് ഞാനൊരു കാര്യം പറയാം, അവളെ കണ്ടിരിക്കുന്നു. ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി അവളിത് പറയണമെങ്കിൽ അവളെ കണ്ടിരിക്കുന്നു. lalettan എ വരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ പറയണമാണ്. ഇത്രയും 300ഓളം സ്റ്റാഫുകളും 100ഓളം ക്യാമറയിലൊന്നും പതിഞ്ഞില്ല, പിന്നെ നിങ്ങൾ എങ്ങനെ കണ്ടു എന്ന് ചോദിച്ചു. അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു എന്ന് അവൾ ഉറച്ചു നിൽക്കണമെങ്കിൽ അവൾ അത് കണ്ടിട്ടുണ്ട്, anumol കണ്ടിട്ടുണ്ട്. ആ പറഞ്ഞ വാക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടിന് കരയുന്ന അനുമോളാണ്. എന്നെ കല്ല് പോലെ നിന്ന് അത്രയ്ക്ക് ആ will power ഉണ്ട്. ഞാൻ ചെയ്തത് ശരിയാണ്, ഞാൻ കണ്ടു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്, എന്റെ വാക്ക് ഞാൻ മാറ്റില്ല. മാറ്റിയാൽ തീർന്നവിടെ. ഞാനൊരു മാപ്പ്, അനുമോളൊരു മാപ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ അതോടുകൂടി തീർന്നു. ഈ പറയുന്ന വിമർശകരെല്ലാരും വന്ന് കണ്ടോ അവള് മാപ്പ് പറഞ്ഞു, അപ്പോൾ അവളെ ആ വൈരാഗ്യം തീർത്തതാണെന്ന് പറഞ്ഞേനെ. എന്തായാലും സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ ആണിന് മേലുന്നേ വണങ്ങുത്. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.